റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലവ്റോവിന്റെ സമീപകാല പ്രസ്താവനകൾ അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിലൊരു നിർണായക വഴിത്തിരിവിനെയാണ് സൂചിപ്പിക്കുന്നത്. പതിറ്റാണ്ടുകളായി ലോകത്തെ നിയന്ത്രിച്ചിരുന്ന അമേരിക്കയുടെ ഏകധ്രുവ ആധിപത്യം അവസാനിക്കുകയാണെന്നും റഷ്യ, ചൈന, ഇന്ത്യ തുടങ്ങിയ ശക്തികൾക്ക് കൂടുതൽ പ്രാധാന്യം ലഭിക്കുന്ന ഒരു പുതിയ ബഹുധ്രുവ ലോകക്രമം രൂപം കൊള്ളുകയാണെന്നും അദ്ദേഹത്തിന്റെ വാക്കുകൾ വ്യക്തമാക്കുന്നു. ഈ പ്രസ്താവനകൾ വെറും രാഷ്ട്രീയ പ്രസംഗങ്ങളല്ല, മറിച്ച് നിലവിലെ അന്താരാഷ്ട്ര ബന്ധങ്ങളിലെ സങ്കീർണമായ മാറ്റങ്ങളുടെയും ശക്തി സന്തുലിതാവസ്ഥയിലെ പുതിയ യാഥാർത്ഥ്യങ്ങളുടെയും പ്രതിഫലനമാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം അമേരിക്കയും സോവിയറ്റ് യൂണിയനും തമ്മിലുള്ള ശീതയുദ്ധമാണ് ലോകത്തെ നിയന്ത്രിച്ചിരുന്നത്. 1991-ൽ സോവിയറ്റ് യൂണിയന്റെ തകർച്ചയോടെ അമേരിക്കൻ ഐക്യനാടുകൾ ഏക സൂപ്പർ പവറായി ലോകത്തിന്റെ നെറുകയിലെത്തി. ഇത് ഏകധ്രുവ ലോകമെന്നറിയപ്പെട്ടു. ഈ കാലഘട്ടത്തിൽ അമേരിക്ക തന്റെ സാമ്പത്തിക സൈനിക ശക്തി ഉപയോഗിച്ച് ലോകരാജ്യങ്ങളിൽ നിർണായകമായ സ്വാധീനം ചെലുത്തി. ഐക്യരാഷ്ട്രസഭ, ലോകബാങ്ക്, അന്താരാഷ്ട്ര നാണയനിധി തുടങ്ങിയ അന്താരാഷ്ട്ര സ്ഥാപനങ്ങളിലൂടെ അമേരിക്ക തന്റെ താല്പര്യങ്ങൾ സംരക്ഷിച്ചു. മറ്റ് രാജ്യങ്ങൾ അമേരിക്കൻ നയങ്ങൾക്കനുസരിച്ച് നീങ്ങാൻ നിർബന്ധിതരായി. എന്നാൽ കഴിഞ്ഞ 2 പതിറ്റാണ്ടിനിടെ ഈ സ്ഥിതിക്ക് മാറ്റം വന്നു തുടങ്ങി. ചൈനയുടെ അതിവേഗ സാമ്പത്തിക വളർച്ച, റഷ്യയുടെ സൈനിക പുനർജീവനം, ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന സാമ്പത്തിക രാഷ്ട്രീയ സ്വാധീനം എന്നിവ അമേരിക്കയുടെ ആധിപത്യത്തിന് വെല്ലുവിളിയായി. അമേരിക്കൻ നയങ്ങൾ മറ്റ് രാജ്യങ്ങൾക്ക് അടിച്ചേൽപ്പിക്കാൻ കഴിയുന്ന സാഹചര്യം മാറിക്കൊണ്ടിരിക്കുന്നു. അമേരിക്കയുടെ പ്രധാന നയതന്ത്ര ഉപകരണങ്ങളിൽ ഒന്നാണ് ഉപരോധങ്ങളും താരിഫ് ഭീഷണികളും. എതിർക്കുന്ന രാജ്യങ്ങളെ വരുതിയിലാക്കാൻ ഈ തന്ത്രങ്ങൾ പതിവായി ഉപയോഗിച്ചു. എന്നാൽ സെർജി ലവ്റോവ് ചൂണ്ടിക്കാണിച്ചതുപോലെ ഈ തന്ത്രങ്ങൾ ഇനി മുൻപത്തെ പോലെ ഫലപ്രദമല്ല. അമേരിക്കൻ താരിഫുകൾ ചൈനയുടെ ഉൽപ്പന്നങ്ങളെ ലക്ഷ്യമിട്ടായിരുന്നു. എന്നാൽ ഈ താരിഫുകൾ ചൈനയുടെ സമ്പദ് വ്യവസ്ഥയെ കാര്യമായി ബാധിച്ചില്ലെന്ന് മാത്രമല്ല, യൂറോപ്പിലും ഏഷ്യൻ രാജ്യങ്ങളിലും പുതിയ കമ്പോളങ്ങൾ കണ്ടെത്താൻ ചൈനയെ പ്രേരിപ്പിച്ചു. ബെൽറ്റ് ആൻഡ് റോഡ് ഇനീഷ്യേറ്റീവ് പോലുള്ള പദ്ധതികളിലൂടെ ചൈന ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളുമായി സാമ്പത്തിക ബന്ധങ്ങൾ ശക്തിപ്പെടുത്തി. ഇത് അമേരിക്കയെ ആശ്രയിക്കുന്ന ഒരു സ്ഥിതി മാറ്റിയെടുത്തു. ക്രിമിയ പിടിച്ചെടുക്കുന്നത് ഉൾപ്പെടെയുള്ള റഷ്യൻ നയങ്ങൾക്കെതിരെ അമേരിക്കയും പാശ്ചാത്യ രാജ്യങ്ങളും കടുത്ത ഉപരോധങ്ങളും ഏർപ്പെടുത്തി. റഷ്യൻ സമ്പദ് വ്യവസ്ഥയെ തകർക്കുക എന്നതായിരുന്നു ലക്ഷ്യം. എന്നാൽ റഷ്യ ഈ ഉപരോധങ്ങളെ അതിജീവിച്ചു. ഊർജ വിപണനം മറ്റ് രാജ്യങ്ങളിലേക്ക് തിരിച്ചുവിട്ടുകൊണ്ടും ചൈനയുമായും ഇന്ത്യയുമായും കൂടുതൽ അടുത്ത് പ്രവർത്തിച്ചുകൊണ്ടും റഷ്യ ഉപരോധങ്ങളുടെ ആഘാതം കുറച്ചു. യുക്രൈൻ യുദ്ധത്തിനു ശേഷം റഷ്യയുടെ എണ്ണയ്ക്കും പ്രകൃതിവാതകത്തിനും ആവശ്യക്കാർ കുറഞ്ഞില്ല. ഇത് അമേരിക്കയുടെ ഉപരോധ നയങ്ങളുടെ പരിമിതികൾ വെളിപ്പെടുത്തി. ഡൊണാൾഡ് ട്രംപ് ഇന്ത്യയെ താരിഫുകളുടെ മഹാരാജാവെന്ന് വിശേഷിപ്പിച്ച് അമേരിക്ക ഭീഷണി മുഴക്കിയിരുന്നു. യുക്രൈൻ യുദ്ധം തുടങ്ങിയപ്പോൾ റഷ്യൻ എണ്ണ വാങ്ങുന്നതിന്റെ പേരിൽ ഇന്ത്യക്കെതിരെ ഉപരോധ ഭീഷണികളും ഉയർന്നു. എന്നാൽ ഇന്ത്യ ഈ സമ്മർദ്ദങ്ങൾക്കൊന്നും വഴങ്ങിയില്ല. ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ യൂറോപ്പിന് സ്വന്തം ആവശ്യങ്ങൾ നിറവേറ്റാൻ കഴിയുമെങ്കിൽ ഇന്ത്യക്കും അതിന് കഴിയുമെന്ന് തുറന്നു പറഞ്ഞു. സ്വന്തം ദേശീയ താല്പര്യങ്ങൾക്ക് മുൻഗണന നൽകുന്ന ഇന്ത്യയുടെ ഈ നിലപാട് അമേരിക്കയുടെ ഭീഷണികൾക്ക് ഇനി വിലയില്ലെന്ന് തെളിയിക്കുന്നു. ഈ രാജ്യങ്ങൾ അമേരിക്കൻ സമ്മർദ്ദത്തിന് വഴങ്ങാത്തതിന് പിന്നിൽ വ്യക്തമായ കാരണങ്ങളുമുണ്ട്. ഇത് കേവലം സാമ്പത്തിക കാരണങ്ങൾ മാത്രമല്ല, ധാർമ്മികവും രാഷ്ട്രീയവുമായ പ്രതിരോധം കൂടിയാണ്. ഒരു രാജ്യം മറ്റൊരു രാജ്യത്തിന്റെ മേൽ അനാവശ്യമായ അധികാരം സ്ഥാപിക്കാൻ ശ്രമിക്കുമ്പോൾ അതിനെതിരെ ഉണ്ടാകുന്ന സ്വാഭാവികമായ ചെറുത്തുനിൽപ്പാണിത്.
റഷ്യയുടെയും ചൈനയുടെയും ഇന്ത്യയുടെയും കൂട്ടായ സ്വാധീനം ലോക രാഷ്ട്രീയത്തിൽ ഒരു പുതിയ ശക്തി ത്രികോണത്തിന് രൂപം നൽകുന്നുണ്ട്. ഈ മൂന്ന് രാജ്യങ്ങൾക്കും അവരുടേതായ പ്രത്യേക താല്പര്യങ്ങളും ലക്ഷ്യങ്ങളുമുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ സമ്പദ് വ്യവസ്ഥയായി ചൈന വളർന്നു. സാമ്പത്തിക രംഗത്തെ ഈ വളർച്ച സൈനിക സാങ്കേതിക മേഖലകളിലും ചൈനയെ മുന്നിലെത്തിച്ചു. ചൈനയുടെ ആഗോള സ്വാധീനം അമേരിക്കയ്ക്ക് ഒരു വലിയ വെല്ലുവിളിയാണ്. റഷ്യൻ സൈന്യം ഇപ്പോഴും ലോകത്തിലെ ഏറ്റവും ശക്തമായ സൈന്യങ്ങളിൽ ഒന്നാണ്. യുക്രൈൻ യുദ്ധത്തിൽ റഷ്യൻ സൈന്യത്തിന് സംഭവിച്ച തിരിച്ചടികൾക്ക് ശേഷവും അവരുടെ സൈനിക ശേഷിയെ ആർക്കും കുറച്ചു കാണാൻ കഴിയില്ല. സൈനിക ബലത്തിൽ റഷ്യ തന്റെ പഴയ സോവിയറ്റ് യൂണിയന്റെ പ്രതാപം തിരിച്ചു പിടിക്കാൻ ശ്രമിക്കുന്നു. ഇന്ത്യ സാമ്പത്തികമായും ജനസംഖ്യാപരമായും ഒരു ലോകശക്തിയായി വളരുകയാണ്. ഇന്ത്യ ഒരു രാജ്യത്തിന്റെയും പക്ഷം ചേരാതെ സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ഒരു നയതന്ത്ര സമീപനമാണ് സ്വീകരിക്കുന്നത്. ഇത് ഇന്ത്യക്ക് റഷ്യയുമായും അമേരിക്കയുമായും ചൈനയുമായും ഒരേ സമയം ബന്ധം നിലനിർത്താനും സഹായിക്കുന്നു. ഈ മൂന്ന് രാജ്യങ്ങളും ചേർന്നുകൊണ്ട് അമേരിക്കയെ വെല്ലുവിളിക്കുമെന്നും പറയാനാവില്ല. എന്നാൽ ഇവ ഓരോ രാജ്യവും തങ്ങളുടെ താല്പര്യങ്ങൾ മുൻനിർത്തി അമേരിക്കൻ നയങ്ങൾക്കെതിരെ നിലകൊള്ളുന്നു. ഇത് അമേരിക്കയുടെ ആഗോള നയരൂപീകരണത്തെ സ്വാധീനിക്കുന്നുമുണ്ട്. അമേരിക്കയുടെ ആഗോള സ്വാധീനം കുറയുന്നതിന് ബാഹ്യമായ കാരണങ്ങൾ മാത്രമല്ല, ആഭ്യന്തര കാരണങ്ങളുമുണ്ട്. അമേരിക്കയുടെ സാമ്പത്തിക രംഗം ഉയർന്ന കടബാധ്യത, സാമ്പത്തിക അസമത്വം, തൊഴിലില്ലായ്മ തുടങ്ങിയ പ്രശ്നങ്ങൾ നേരിടുന്നു. ഇത് അമേരിക്കൻ ജനതയുടെ ജീവിത നിലവാരത്തെ ബാധിക്കുകയും ആഭ്യന്തര രാഷ്ട്രീയത്തിൽ അസ്ഥിരത സൃഷ്ടിക്കുകയും ചെയ്യുന്നു. ഡെമോക്രാറ്റിക് റിപ്പബ്ലിക്കൻ പാർട്ടികൾ തമ്മിലുള്ള രാഷ്ട്രീയ ഭിന്നതകൾ അമേരിക്കൻ നയതന്ത്ര തീരുമാനങ്ങളെ ദുർബലമാക്കുന്നു. ഓരോ ഭരണകൂടവും വരുമ്പോഴും നയങ്ങളിൽ മാറ്റങ്ങൾ വരുത്തുന്നത് അന്താരാഷ്ട്ര സമൂഹത്തിൽ അമേരിക്കയോടുള്ള വിശ്വസ്തത കുറയ്ക്കുന്നു. ഇറാഖ്, അഫ്ഗാനിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളിലെ അമേരിക്കൻ സൈനിക ഇടപെടലുകൾക്ക് വലിയ സാമ്പത്തിക നഷ്ടവും മാനുഷിക ദുരന്തങ്ങളും സംഭവിച്ചു. ഈ യുദ്ധങ്ങൾ അമേരിക്കയുടെ പ്രതിച്ഛായയ്ക്ക് വലിയ കോട്ടവും വരുത്തി. ഈ ആഭ്യന്തര പ്രശ്നങ്ങൾ അന്താരാഷ്ട്ര തലത്തിൽ അമേരിക്കയുടെ ആത്മവിശ്വാസത്തെയും സ്വാധീനത്തെയും ഇല്ലാതാക്കുന്നു. ലവ്റോവിന്റെ വാക്കുകൾ സൂചിപ്പിക്കുന്നത് പോലെ ലോകത്തൊരു പുതിയ ശക്തി സന്തുലിതാവസ്ഥ രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇതൊരു രാജ്യത്തിന് മാത്രം അധികാരം കൈയാളാൻ കഴിയാത്ത ഒരു ബഹുധ്രുവ ലോകമായിരിക്കും. ഈ പുതിയ ലോകക്രമത്തിൽ ഇന്ത്യ, ബ്രസീൽ, ദക്ഷിണാഫ്രിക്ക, ടർക്കി തുടങ്ങിയ രാജ്യങ്ങൾ പ്രാദേശിക തലത്തിൽ കൂടുതൽ ശക്തരാകും. ബ്രിക്സ്, ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷൻ പോലുള്ള പുതിയ സഖ്യങ്ങൾ കൂടുതൽ പ്രാധാന്യം നേടും. ഈ സഖ്യങ്ങൾ അമേരിക്കൻ ആധിപത്യത്തിന് ബദലായി പ്രവർത്തിക്കും. പുതിയ ശക്തി സന്തുലിതാവസ്ഥ രൂപം കൊള്ളുമ്പോൾ അധികാര വടംവലികൾ വർദ്ധിക്കാനുള്ള സാധ്യതയുമുണ്ട്. ഇത് അന്താരാഷ്ട്ര സംഘർഷങ്ങൾക്കും കാരണമായേക്കാം. അമേരിക്കൻ ആധിപത്യം പൂർണ്ണമായും അവസാനിച്ചു എന്നും പറയാൻ കഴിയില്ല. സൈനിക സാമ്പത്തിക ശക്തിയിൽ ഇപ്പോഴും അമേരിക്ക മുന്നിലാണുള്ളത്. എന്നാൽ അമേരിക്കൻ ആജ്ഞകൾക്ക് ലോകം മുഴുവൻ വിധേയമായിരുന്ന കാലം അവസാനിച്ചു കഴിഞ്ഞു. ലോകത്തിലെ പ്രധാന രാജ്യങ്ങൾ സ്വന്തം ദേശീയ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ കൂടുതൽ പ്രാപ്തരായിരിക്കുന്നു. ഇത് അമേരിക്കയുടെ താഴ്ന്നു വരുന്ന സ്വാധീനത്തെയും ലോകത്തിൽ രൂപം കൊള്ളുന്ന പുതിയ ശക്തി സന്തുലിതാവസ്ഥയും പ്രതിഫലിപ്പിക്കുന്നു. ലവ്റോവിന്റെ വാക്കുകൾ ഈ യാഥാർത്ഥ്യത്തെ ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടുകയാണ്. ലോകം ഇപ്പോൾ പുതിയ വഴിത്തിരിവിലാണ്. അതിന്റെ ഭാവി എന്തായിരിക്കുമെന്നും കാലം തെളിയിക്കും. അതേസമയം കഴിഞ്ഞ കുറച്ച് ദശാബ്ദങ്ങളായി ഇന്ത്യ ലോകരാഷ്ട്രീയത്തിലും സാമ്പത്തിക രംഗത്തും ഒരു നിർണായക ശക്തിയായി വളർന്നിരിക്കുകയാണ്. 1947-ൽ സ്വാതന്ത്ര്യം നേടിയ ശേഷം ഇന്ത്യ നേരിട്ട വെല്ലുവിളികൾ നിരവധിയായിരുന്നു. എന്നാൽ സാമ്പത്തിക പരിഷ്കരണങ്ങളും സാങ്കേതിക വിദ്യയിലെ മുന്നേറ്റങ്ങളും രാജ്യത്തെ പുതിയ പാതയിലേക്ക് നയിച്ചു.
ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന സമ്പദ് വ്യവസ്ഥകളിൽ ഒന്നായി ഇന്ത്യ ഇപ്പോൾ മാറിയിരിക്കുന്നു. ഇന്ത്യയുടെ വളർച്ച കേവലം സാമ്പത്തികമല്ല, മറിച്ച് നയതന്ത്രപരം കൂടിയാണ്. അമേരിക്ക, റഷ്യ, യൂറോപ്യൻ യൂണിയൻ തുടങ്ങിയ വിവിധ ലോകശക്തികളുമായി ഇന്ത്യ നല്ല ബന്ധം നിലനിർത്തുന്നു. ഒരു രാജ്യത്തിന്റെയും പക്ഷം ചേരാതെ സ്വന്തം ദേശീയ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്ന നയം ഇന്ത്യയെ അന്താരാഷ്ട്ര തലത്തിൽ കൂടുതൽ സ്വീകാര്യമാക്കുകയാണ്. യുക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങാനുള്ള ഇന്ത്യയുടെ തീരുമാനം ഈ നയതന്ത്രപരമായ സ്വാതന്ത്ര്യത്തിന് ഉദാഹരണമായി കണക്കാക്കാം. ഇന്ത്യയുടെ സാങ്കേതിക മേഖലയിലെ വളർച്ചയും ശ്രദ്ധേയമാണ്. ബഹിരാകാശ ഗവേഷണം, ഡിജിറ്റൽ സാങ്കേതിക വിദ്യ, ഫാർമസ്യൂട്ടിക്കൽസ് തുടങ്ങിയ മേഖലകളിൽ ഇന്ത്യ മുൻനിരയിലാണ്. ലോകത്തിലെ ഏറ്റവും വലിയ യുവജനസംഖ്യയുള്ള രാജ്യങ്ങളിലൊന്നായ ഇന്ത്യ മനുഷ്യവിഭവ ശേഷിയുടെ കാര്യത്തിലും മുന്നിലാണ്. ഈ ഘടകങ്ങളെല്ലാം ഇന്ത്യയെ ഭാവിയിൽ ഒരു ലോകശക്തിയാക്കി മാറ്റുന്നു. ലോകരാഷ്ട്രീയം ഒരു ബഹുധ്രുവ സംവിധാനത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുമ്പോൾ ഇന്ത്യയുടെ പങ്കും നിർണായകമാവുകയാണ്.